ലോകം കീഴടക്കി ലോക. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായി മാറിയ ലോക സാക്ഷാൽ എമ്പുരാനെ, മോഹൻലാൽ എന്ന തമ്പുരാനെ പോലും മറികടന്ന് ഇരുന്നൂറ്റി എഴുപത് കോടി കവിഞ്ഞിരിക്കുകയാണ്. അത് മുന്നൂറ് കോടിയിലേക്ക് എത്തുകയും ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും ടോപ്പ് ത്രീ ഫീമെയിൽ ലീഡ്, അതായത് നായികാ പ്രാധാന്യമുള്ള ചിത്രമായി മാറുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ഇൻഡസ്ട്രി കണക്ക് കൂട്ടുന്നത്. ലോകയുടെ വിജയം അത് സിനിമയുടെ മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ ഫോക്ലോറിന്റെ, നമ്മുടെ നാട്ടിലെ ചരിത്രത്തിലെ കൗതുകമുള്ള പുരാണത്തിലെയും ഐതിഹ്യങ്ങളെയും കൗതുകമുള്ള ആത്മാംശങ്ങൾ എടുത്തുകൊണ്ട് ആധുനിക സൂപ്പർ ഹീറോ മാർവലിനെ പോലെ ഡി സിയെ പോലെയുള്ള ആധുനിക ഒരു സൂപ്പർ ഹീറോ യൂണിവേഴ്സ് ബിൽഡ് ചെയ്യാൻ കഴിയുന്നതിന്റെ ബ്രില്യൻസ് ആണ്. അതിന് ആദ്യം തന്നെ നമസ്കാരവും സല്യൂട്ടും പറഞ്ഞുകൊണ്ട് ലോക ഇപ്പൊ ആദ്യമേ ഞാൻ റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ലോകയുടെ ബ്രില്യൻ സസ്പെൻസ്, അൺബിലീവബിൾ ആയ ഒരു സസ്പെൻസ് പറയണ്ടെന്ന് കരുതിയാണ് അത് ചെയ്യാത്തത്. ഞാൻ മൂവി റിവ്യൂ അല്ല, പക്ഷേ ലോകയുടെ സാംസ്കാരിക സാമൂഹിക പശ്ചാത്തലം റിവ്യൂ ചെയ്യപ്പെടേണ്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇതുവരെ നിങ്ങൾക്ക് എല്ലാവരും പക്ഷെ അറിയായിരിക്കും, കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായും കാണണം. ലോകയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബ്രില്യൻസ് മാത്രമാണ് അതിന്റെ മേക്കിംഗ്. പക്ഷേ ലോകയുടെ ഒന്നാമത്തെ ഏറ്റവും വലിയ ബ്രില്യൻസ്, ഈ സൂപ്പർ ഹീറോ യഥാർത്ഥത്തിൽ ഒരു യക്ഷിയാണ്. ഞങ്ങളെല്ലാം കുട്ടിക്കാലത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത്, കേരളത്തിലെ തിരുവിതാംകൂർ ഭാഗങ്ങളിൽ നമ്മളെല്ലാം കൊച്ചു പ്രായത്തിലെ കേട്ട് പേടിയോടെ കേട്ട മുത്തശ്ശി കഥകളിലെ കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷിയാണ് യഥാർത്ഥത്തിൽ കല്യാണി പ്രിയദർശൻ. എന്തൊരു ബ്രില്യൻസ് ആണെന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഞാൻ ഈ ലോക കാണാൻ പോയി ഇരിക്കുമ്പോൾ അന്ന് സി പി ഐയുടെ സമ്മേളനം കഴിഞ്ഞ് ഞാൻ എറണാകുളം ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുക. നമുക്ക് ഒരു ഐഡിയ ഇല്ല, ഒരു സൂപ്പർ ഹീറോ യൂണിവേഴ്സ് ആണെന്ന് പറയുന്നു, നല്ല പോസ്റ്ററുകൾ, നല്ല കളർ കോമ്പിനേഷൻ, കല്യാണിയുടെയും നസ്ലിന്റെയും ഒരു വൈബ് നല്ലതാണ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇതിന് പോയത്. പക്ഷേ ഒരു ഇന്റർവെൽ അടുപ്പിച്ചാണ് അറിയുന്നത് യഥാർത്ഥത്തിൽ ഈ ലോക എന്ന് പറയുന്ന ചന്ദ്ര സാക്ഷാൽ കള്ളിയങ്കാട്ട് നീലിയാണ്. ആ കള്ളിയങ്കാട്ട് നീലിയെ പുതിയ രീതിയിൽ ഒരു മാർവൽ സൂപ്പർ ഹീറോ മോഡലിൽ എഴുതാൻ കഴിയുന്നത് ചരിത്രം തിരുത്തി എഴുതുന്ന ഒരു ഐഡിയ ബ്രില്യൻസ് ആണ്. പിന്നെ രണ്ട്, സൂപ്പർ മേക്കിംഗ്, അൺബിലീവബിൾ ആയിട്ടുള്ള മേക്കിംഗ്. അതായത് ഹോളിവുഡ് സിനിമകളെ പോലും ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ, മാർവൽ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായി അത് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇത് ബ്രില്യൻ്റ് ആണ് എന്ന് പറയാതെ പറയാതെ പോകാൻ കഴിയില്ല. എന്തായാലും മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതിയ ഡൊമിനിക് അരുൺ ചിത്രമാണ് ലോക. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി അത് കളക്ട് ചെയ്തു. ഇൻഡസ്ട്രി ഹിറ്റ്, ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞാൽ ആ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറി. ഓർക്കുക, മുപ്പത് കോടിയിൽ ഒരുക്കിയ ലോക മുന്നൂറ് കോടിയിലേക്ക് അടുക്കുകയാണ്. നമ്മുടെ എമ്പുരാൻ, എമ്പുരാൻ എന്ന് പറഞ്ഞാൽ വലിയ ക്യാൻവാസ് ആണ്. ലാലേട്ടനുണ്ട്, പൃഥ്വിരാജുണ്ട്, വലിയ വളരെ സെൻസിറ്റീവായ സബ്ജക്റ്റ് ആണ്. കേരള സമൂഹത്തെ രണ്ട് എന്താ പറയുക തട്ടുകളിൽ നിന്ന് നിലപാടെടുക്കാൻ അത് പ്രേരിപ്പിച്ചു. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ബ്രില്യൻ്റ് ആയ ഒരു യങ്സ്റ്റർ, മോഹൻലാലിനെ പോലെ ഐക്കോണിക് ആയ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് അടക്കം നേടിയ ഒരു വ്യക്തിയുടെ ബ്രില്യൻസ്. ഇതൊക്കെ നൂറ്റി എൺപത് കോടി ചെലവാക്കി അതിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടിയാണ് എത്തിയതെങ്കിൽ ലോക മുപ്പത് കോടി ചെലവാക്കി മുന്നൂറ് കോടിയിലേക്ക് എത്തുന്നത് അത്ഭുതകരമാണ്. ഇതിൽ ദുൽഖർ സൽമാന്, ടോവിനോയ്ക്ക് ചാത്തന്മാരെയും യക്ഷിയെയും നമ്മുടെ നാടോടി കഥകളെ മനോഹരമായി പറഞ്ഞു തന്നതിന് വളരെ ഭംഗിയുണ്ട്. ഇനി ആ കള്ളിയങ്കാട്ട് നീലി യഥാർത്ഥത്തിൽ ആരാണെന്ന് കൂടെ നോക്കാം. ഇനിയും കള്ളിയങ്കാട്ട് നീലിക്ക് കല്യാണി പ്രിയദർശന്റെ മുഖം ഉണ്ടാവുമെങ്കിലും കള്ളിയങ്കാട്ട് നീലി കേരളത്തിലെ ഈ നാടൻ പാട്ടുകളിൽ, വില്ലടിച്ചാൻ പാട്ടുകളിൽ, തിരുവിതാംകൂറിലെ നാടോടി കഥകളിൽ പ്രമുഖമായ ഒരു കഥാപാത്രമാണ്, ഒരു യക്ഷിയാണ് കള്ളിയങ്കാട്ട് നീലി. കുറച്ചു കാലം മുമ്പ് ഇത് കാണുന്നവർക്ക് ഓർമ്മ കാണും, കടമറ്റത്ത് കത്തനാർ ആണ് കള്ളിയങ്കാട്ട് നീലിയെ തളച്ചത് തുടങ്ങിയ രീതിയിൽ നമ്മൾ ഏഷ്യാനെറ്റിലൊക്കെ പ്രകാശ് പോൾ അഭിനയിച്ച ഒരു സീരിയൽ കണ്ടിരുന്നു. സി വി രാമൻ പിള്ളയുടെ ചരിത്രാഖ്യായികയായ മാർത്താണ്ഡവർമ്മയിലും നീലി എന്ന യക്ഷി കടന്നു വരുന്നുണ്ട്. പലപ്പോഴും റെഫറൻസുകളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചവങ്കോട് എന്ന ദേശത്ത് വിഹരിച്ചിരുന്ന നീലി ആ പ്രദേശത്തെ ആളുകളെ ഭയപ്പെടുത്താറുണ്ടായിരുന്നു. നീലി പലപ്പോഴും ഈ സ്ത്രീലമ്പടന്മാരായ പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോയി അവരെ വധിക്കുകയും മറ്റുമാണ് ചെയ്തിരുന്നതെന്നുള്ളതാണ് കൗതുകത്തോടെ പറയുന്നത്. ഏകദേശം കൊല്ലവർഷം മുപ്പത്, അതായത് ഇന്നേക്ക് ഏകദേശം ഒരു ആയിരം ആയിരം തൊള്ളായിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നതാണ് നീലി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജീവിച്ചിരുന്ന വ്യക്തിയോട് താതാത്മ്യം പ്രാപിച്ചതാണ് നീലി എന്ന യക്ഷിക്കഥ. നീലിയെ അവിടത്തെ ഒരു പൂജാരി കല്യാണം കഴിക്കുകയും ആ പൂജാരി നീലിയെ മിസ്ട്രീറ്റ് ചെയ്യുകയും അവളുടെ സ്വത്തും ആഭരണങ്ങളും എല്ലാം എടുത്ത് അവളെ കൊല്ലുകയും മറ്റും ചെയ്തു. ഇതിന്റെ പ്രതികാര ഭാവത്തിലാണ് നീലി ആയത്. നീലി അതുകൊണ്ടാണ് ആ സിനിമയിൽ തന്നെ കാളിയായി, എന്താ പറയണേ, പ്രതികാരമൂർത്തിയായി ഒക്കെ വരുന്നത്. അപ്പോൾ ആ ഫോക്ലോറിനെ, നാടോടി കഥകളെ എടുത്ത് മനോഹരമായിട്ട് ഒരു സൂപ്പർ ഹീറോ യൂണിവേഴ്സിലേക്ക് കൊണ്ടുവച്ച ആ കള്ളിയങ്കാട്ട് നീലിയുടെ ആധുനിക ആ വേർഷൻ കൊണ്ടുവന്ന എല്ലാ ആ ടീമിലെ എല്ലാവർക്കും, പ്രത്യേകിച്ച് ലോകയുടെ എല്ലാ ടീമിനും ഒരു വലിയ കയ്യടി. മലയാള സിനിമയിൽ മുന്നൂറ് കോടിയിലേക്ക് എത്തുന്ന ആ ബ്രില്യൻസ് ആണ്. അത് നമ്മുടെ സിനിമയുടെയും ജനങ്ങളുടെയും മെച്യൂരിറ്റി കൂടിയാണ്. ഒരു സൂപ്പർ താരങ്ങൾ പോലും ഇല്ലാതെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, ആ സിനിമ ആത്മാവുള്ള സിനിമയാണ്. ആ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഏറ്റവും വലിയ ഹിറ്റ് ആയിരുന്നത് എമ്പുരാൻ വരെ, അല്ലെങ്കിൽ ടൂ തൗസൻഡ് എയ്റ്റീൻ ആണ്. അപ്പോൾ നായകന്മാർ പ്രധാനമാണ്, സൂപ്പർ താരങ്ങൾ പ്രധാനമാണ്. പക്ഷേ കഥയും തിരക്കഥയും അതിലെ പെർഫോമൻസും ഒക്കെയാണ് അകക്കാമ്പ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയും കുറച്ചു കാലം മുമ്പ് തമിഴിൽ ഇത് പ്രകടമായിട്ടുണ്ടായിരുന്നു. സൂപ്പർ താരങ്ങളുടെ സിനിമയെ വെല്ലുന്ന രീതിയിൽ സാധാരണക്കാരുടെ സിനിമകൾ വിജയിക്കുക. സിനിമയുടെ കഥ നന്നായാൽ മതി, അതിന്റെ കഥാതന്തു നന്നായാൽ മതി, പാട്ട് നന്നായാൽ മതി തുടങ്ങിയ കാര്യം. അതേപോലെ സിനിമാറ്റിക് ബ്രില്യൻസിലൂടെ മാർവലിനെ സ്മരിപ്പിക്കുന്ന രീതിയിൽ ഇനിയും നമുക്ക് അടുത്ത ലെവലിൽ കുറച്ചുകൂടെ ഉയരം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആ സിനിമാറ്റിക് ബ്രില്യൻസിൽ മനോഹരമായി ആ ലോകയുടെ ലോകം നമുക്ക് മുമ്പിൽ ചിത്രീകരിച്ച ആ ടീമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. All the best. ഇനിയും ഇതൊരു ഫൈവ് പാർട്ട് സീരീസ് ആണ് ചില സ്ഥലങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഇനിയും അതേപോലെ കൂടുതൽ വരട്ടെ. നമ്മുടെ നാടോടി കഥകൾ, നമ്മുടെ പാരമ്പര്യത്തിന്റെ, സംസ്കാരത്തിന്റെ, ആ ചരിത്രത്തിന്റെ, ഐതിഹ്യത്തിന്റെ അംശങ്ങളെടുത്ത് അതിനെ ആധുനികതയുമായി സന്നിവേശി സന്നിവേശിപ്പിച്ച് സൂപ്പർ ഹീറോ സീരീസ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയട്ടെ. ലോകയ്ക്ക് വലിയൊരു പ്രണാമം, കള്ളിയങ്കാട്ട് നീലിക്ക് വലിയൊരു പ്രണാമം. ഇനിയും കള്ളിയങ്കാട്ട് നീലിയും കടമറ്റത്ത് കത്തനാരും അതേപോലെ പല ക്യാരക്ടേഴ്സും ഇതുപോലെ വരാൻ സാധ്യത. ശ്രീ ജയസൂര്യയുടെ ഒക്കെ ഒരു സിനിമ വരുന്നു എന്ന് കേൾക്കുന്നു. അപ്പോ ഇതിൽ സണ്ണി വെയിനാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ചാത്തന്മാരുണ്ട്, അതേപോലെ മൂത്തോൻ മമ്മൂട്ടിയാണ് വരുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഗംഭീരമായ ഒരു സീരീസ് ആയിരിക്കും. അങ്ങനെ മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ആ സൂപ്പർ ഹീറോ സീരീസ്, അതും നമ്മുടെ ചരിത്രത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും ഒപ്പിയെടുത്തതിന് അവർക്ക് എത്ര അഭിനന്ദനം പറഞ്ഞാലും മതിയാകില്ല. അപ്പം ലോകയ്ക്ക് വലിയൊരു സല്യൂട്ട്.